ഹായ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സെറ്റപ്പെല്ലാം കാണുമ്പോൾ തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. വീണ്ടും ഒരു പാർട്ടി വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്കിവിടെ പാർട്ടി എന്ന് വെച്ചാൽ ഒരു ഇപ്പം ഒരു ഡെയിലി റുട്ടീന് പോലെ ആയിട്ടുണ്ട് കേട്ടോ. പാർട്ടിയില്ലാണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ പാർട്ടി എന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം ധ്യാനൂട്ടൻ്റെയും ദിയൂട്ടിൻ്റെയും ബർത്ത്ഡേ ആണ്, ഫസ്റ്റ് ബർത്ത്ഡേ ആണ് കേട്ടോ. ധ്യാനും ധ്യാനും നമ്മുടെ ശ്യാംജി സാറിൻ്റെയും നീ ചേച്ചിൻ്റെയും പിള്ളേരാണ്. എൻ്റെ വ്ളോഗിലുണ്ടാവുമല്ലോ ട്വിൻസ് അവരാണ് കേട്ടോ. അപ്പം അവരുടെ ബർത്ത്ഡേ പാർട്ടീൻ്റെ ഡെക്കറേഷൻസാണ് ഈ നടക്കുന്നുള്ളത്. ഇവർ ആണുങ്ങളെല്ലാം രാവിലെ തന്നെ പോയിട്ട് പാർട്ടി ഹാളെല്ലാം ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായി. അപ്പം പാർട്ടി ഉണ്ടായതില്ലേ രാത്രി ഒരു എട്ട് മണിക്ക് ശേഷമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു എട്ടേ മുക്കാലാകുമ്പോൾ സോറി എട്ടേ മുക്കാലാകുമ്പോഴാണ് പോയത്. പിന്നെ എത്തിപ്പാടനെ ആര്യൻ ആര്യൻ്റെ ഫ്രണ്ട്സിനെ കണ്ടപ്പം തന്നെ കയ്യും വിട്ടിട്ട് ഓനൊരു പോക്ക് പോയിട്ടാ. പിന്നെ ഞാൻ ലാസ്റ്റ് പാർട്ടിയെല്ലാം കഴിഞ്ഞ ശേഷം ഞാനൊന്നെ തപ്പി കണ്ടുപിടിച്ചു. എന്നിട്ട് പറഞ്ഞു പോവാൻ മോനെ വീട്ടിൽ പോകാന്ന്. ഓന് അത്രയും മനസ്സില്ല വീട്ടിൽ പോകാൻ, ഇടനെ നിന്നാൽ മതി എന്നതിന് ഓൻ്റെ ഒരു ഏർപ്പാട്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ കേക്ക് കട്ട് ചെയ്തു. നമ്മളാണല്ലോ ലാസ്റ്റ് ഗസ്റ്റ്. അപ്പം കേക്ക് കട്ട് ചെയ്തു കേട്ടാ.
ധ്യാനം ധ്യാനേ ധ്യാനേ.
കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഗിഫ്റ്റെല്ലാം കൊടുത്തു കേട്ടാ. ഈ ഗിഫ്റ്റ് വാങ്ങിയപ്പോൾ തൊട്ട് ആര്യനൊരു സമാധാനം ഉണ്ടായിട്ട് ഇത് വീട്ടിൽ വെച്ചിട്ട് ഗിഫ്റ്റ് എപ്പോൾ കൊടുക്കുന്നമ്മാന്ന് ചോദിച്ചിട്ട് ബാക്കിൽ നടപ്പന്നെ ഉണ്ടായിരുന്നത്. പിന്നെ ഇത് കൊടുത്തപ്പം ചെക്കന് കുറച്ച് സമാധാനമല്ലായി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കേക്ക് കഴിച്ചിട്ടാ. കേക്ക് വാൻചോ കേക്കാണ്, ചേച്ചി ഉണ്ടാക്കിയ കേക്കാണ് കേട്ടോ. നിധി ചേച്ചി തന്നെ ഉണ്ടാക്കിയ കേക്കാണ്. ഈ രണ്ട് പിള്ളേരെയും വെച്ചിട്ട് ഇത്ര അടിപൊളി കേക്ക് ഉണ്ടാക്കിയ ചേച്ചി ചേച്ചി ഭയങ്കര സൂപ്പറാണ് കേട്ടോ. സൂപ്പർ വുമണാണ് ചേച്ചി. കാരണം രണ്ടിരട്ട പിള്ളേരും വെച്ചിട്ട് കേക്കും ഉണ്ടാക്കും ചേച്ചി, അടിപൊളിയായിട്ട് ഫുഡും ഉണ്ടാക്കും കേട്ടോ. ചേച്ചി സൂപ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേച്ചിനെ. ചേച്ചി ഭയങ്കര ഒരു ചേച്ചീനെ കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് വൈബാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് സ്റ്റാർട്ടേഴ്സ് തന്നു. സ്റ്റാർട്ടേഴ്സിലുണ്ടായത് മറ്റേ പൊട്ടറ്റോ ഒരു ഫ്രൈ ചെയ്തത്, നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് പോലെയല്ല, ഒരു വേറൊരു മസാലയിൽ ഫ്രൈ ചെയ്തതും പിന്നെ ചിക്കൻ ടിക്കയുമാണ് ഉണ്ടായത്. നല്ല ഫുഡായിരുന്നു കേട്ടോ, അടിപൊളിയാണ് ഫുഡ്. ഫുഡും അടിപൊളിയായിരുന്നു, പിന്നെ സർവീസും അടിപൊളിയാണ്, പിന്നെ നല്ല ആംബിയൻസും കൂടിയാണ് കേട്ടോ. നമുക്ക് ഇതൊരു പാർട്ടി ഹാളും ഉണ്ട് ഇവരത്. പിന്നെ പുറത്ത് റെസ്റ്റോറൻറ്റ് പോലെയുണ്ട്, ചെറിയ ചെറിയ ഹട്ടായിട്ട് അതിൽ റെസ്റ്റോറൻറ്റും കൂടി ഉണ്ട് കേട്ടോ ഇത്.
ഹായ് പറ. ഞങ്ങള് ഞങ്ങളെ വന്നോട്ടെ, ഇത് കിട്ടണം. കിട്ടിയില്ലെങ്കിൽ കട്ട് ചെയ്താ.
ഇവരുണ്ടല്ലോ ന്യൂലി മാരീഡ് ആണ് കേട്ടോ ഇവർ രണ്ട് കപ്പിൾസും. കാരണം ഇവർ തമിഴാണ്, ഇവർ തമിഴ് തമിഴ്നാട്ടുകാരാണ്. പിന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് തമിഴ് പറയാനും അറിയില്ല, അവർക്ക് മലയാളം പറയാനും അറിയില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ കുറച്ച് ആംഗ്യ ഭാഷ കൊണ്ടാണ് ഇപ്പോൾ ജീവിച്ചു പോകുന്നുള്ളത്. അവർ പറയുന്നത് നമുക്ക് കുറച്ചെല്ലാം മനസ്സിലാവും, പക്ഷെ നമ്മൾ സിനിമയിൽ കേൾക്കുന്ന തമിഴേ അല്ല കേട്ടോ, കുറച്ച് വ്യത്യാസമുണ്ട്. പിന്നെ ഇത് പുതിയ ആളാണ് കേട്ടോ, ഐശ്വര്യ. ഒരു പത്ത് ദിവസത്തേക്ക് വേണ്ടി അസ്സാം കാണാൻ വന്ന ആളാണ് കേട്ടോ. അവളിപ്പോൾ പോവും. പിന്നെ പിന്നെ എല്ലാവരും ആണുങ്ങൾ വേറെ സെറ്റായിട്ട് ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. സൂപ്പ് ഉണ്ടായിരുന്നു, സൂപ്പ് മറ്റേ മാൻചോ സൂപ്പായിരുന്നു. നല്ല സൂപ്പും കൂടിയാണ് കേട്ടോ, നല്ല ഫുഡും കൂടിയാണ്. എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തു, ഫുഡും എൻജോയ് ചെയ്തു, നല്ല പാർട്ടിയും കൂടിയായിരുന്നു കേട്ടോ. പിന്നെ ഈ കാണുന്നത് ചേച്ചീൻ്റെ കഷ്ടപ്പാടാണ്. ചേച്ചി ഇവാൻ്റെയും ധ്യാൻ്റെയും ദിയാൻ്റെയും ഒരു ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കളിക്കുന്നത്. കാരണം ഒരുത്തനെ പിടിച്ചിരുത്തുമ്പോൾ മറ്റൊരുത്തനെ ഏതെങ്കിലും പോകും, ഓനെ പിടിച്ചിരുത്തുമ്പോൾ ഇവ എവിടേക്കെങ്കിലും ഓടിപ്പോവും. അങ്ങനെ മൂന്നാളെയും കൂടിയിട്ട് എങ്ങനെയെങ്കിലും ഒരു ഫോട്ടോ എടുത്ത് അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി നിന്നിട്ട് ഫോട്ടോ ഫാമിലി ഫോട്ടോസ് എടുക്കാനായി. പിന്നെ ആമിയാണ് ഫോട്ടോ എടുത്ത് തന്നത്. ആമീൻ്റെ ഫോണിൽ നല്ല ക്ലാരിറ്റിയാന്ന് ആരോ പറഞ്ഞ്, അതോടുകൂടി ഓക്ക് പിന്നെ നിലത്ത് ഓള് പിന്നെ നിലത്തൊന്നല്ലായിരുന്നു കേട്ടോ. ഓള് പിന്നെ എല്ലാവരും ഫോട്ടോ എടുത്ത് കൊടുപ്പും എല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ ഞങ്ങളും കുറേ ഫോട്ടോ എടുപ്പിച്ച് നല്ല രസമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കണ്ട ഈ പിള്ളേർ കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് മാത്രമേ ഡെക്കറേഷൻ അതുപോലെ ഉണ്ടായിട്ടുള്ളൂ. അത് കഴിയുമ്പം എല്ലാ പിള്ളേരും കൂടെ അതെല്ലാം വലിച്ചു പറിച്ചെടുത്ത് ഡോൾഫിനും സ്പൈഡർമാനും എല്ലാം ഓടി നടക്കുന്നുണ്ടായി. പിന്നെ പിള്ളേരും എൻജോയ് ചെയ്യുന്നുണ്ട്. പിള്ളേർക്ക് ഇതാണ് ഒരു എൻ്റർടൈൻമെൻറ്റ്. പിന്നെ അവർ കളിച്ചോളും. പിന്നെ ഇതൊന്നും എന്താ പറയല്ലേ, ആ സോറി ആ ഇതുണ്ടല്ലോ ഫോട്ടോ ഫ്രെയിംസ് ഒന്നും അവർക്ക് എത്താത്തതുകൊണ്ട് അത് അതേപോലെ ഉണ്ടായി. പിന്നെ ഇതാണ് ഇവിടെ പുറത്തുള്ള സെറ്റപ്പ് കേട്ടോ. ഇത് ഇങ്ങനെ ഓരോ ഹട്ടാക്കിയിട്ട് സൂപ്പറാണ് കേട്ടോ. ഇവിടെ എപ്പെങ്കിലും ഫാമിലി ആയിട്ട് വരണം, ഒരു ഡിന്നർ ഡേറ്റിനെല്ലാം അടിപൊളി സ്പോട്ടാണ്. പിന്നെ നമ്മൾ റീൽസ് എടുക്കാൻ തുടങ്ങി.
ഞങ്ങളെവിടെ കിട്ടാനോ?
അല്ല, നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടിരിക്കും.
ആ ബാ, എല്ലാരും ഇറങ്ങ് ഇറങ്ങ്. ആ ഇറങ്ങിക്കോ. ഓളൊന്നും കിട്ടല.
എന്നാലും ഇല്ല.
ഞാൻ കുറച്ച് മുമ്പിൽ ഇരിക്കട്ടാ.
ആ, ഓക്കെ, ഇരുന്ന് നോക്കാം.
വന്നേ. പിന്നെയും കിട്ടുന്നേ.
ഞാൻ ഇങ്ങനെ നോക്കാന്ന്.
ഒരു ഐഡിയ എനിക്ക് ഇതിനകത്ത് കിട്ടും.
പിന്നെ റീൽസ് എടുത്ത ക്ഷീണത്തിൽ നല്ലോണം വിശപ്പ് വന്നിട്ടാ. കാരണം ഒരു പത്ത് നാൽപ്പത് ടേക്കെങ്കിലും എടുത്തിട്ടുണ്ടാവും ഒരു റീലിന് വേണ്ടിയിട്ട്. കുറേ സമയം എടുത്തിട്ടാണ് ഒരു റീൽ കിട്ടിയത്. ആ റീൽ ഞാൻ ഇൻസ്റ്റഗ്രാമിലും ഇട്ടിട്ടുണ്ട്, ഇൻസ്റ്റഗ്രാം റീലിലും ഇട്ടിട്ടുണ്ട്, പിന്നെ യൂട്യൂബ് ഷോർട്സിലും ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മെയിൻ കോഴ്സ് കഴിക്കാൻ പോയി. മെയിൻ കോഴ്സിലുണ്ടായത് നമ്മുടെ സ്ഥിരം നാൻ, പിന്നെ നമ്മുടെ പറാട്ട ഉണ്ടായിരുന്നു. ആ പറാട്ടൻ്റെ പേരെനിക്ക് ലച്ച പറാട്ട, ആ ലച്ച പറാട്ട ഉണ്ടായിരുന്നു. പിന്നെ റൈസ്, ദാല്, അങ്ങനത്തെ എല്ലാ സാധനവും ഉണ്ടായിട്ട്. ഡെസേർട്ടിൽ ഗുലാബ് ജാമുനും ഉണ്ടായിരുന്നു. പിന്നെ ഇട ഇതുണ്ടായി, എന്ത് ക്യാരംസ് കളിക്കുന്നു. പിന്നെ രാജുവേട്ടനും അമൽ സാറെല്ലാം കൂടി കുറേ സമയം ക്യാരമെല്ലാം കളിച്ചു. പിന്നെ നമ്മൾ വിട്ടുട്ടാ, കാരണം ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ നമ്മൾ പോയി.
അപ്പൊ.
അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.